പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ആഞ്ഞടിച്ച് ഇന്ത്യ. പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്നായിരുന്നു യു എന്നിൽ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധിയായ യോജന പട്ടേൽ വിശേഷിപ്പിച്ചത്. ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകുകയാണ് പാകിസ്ഥാനെന്നും അവർ വ്യക്തമാക്കി. ഭീകരവാദ സംഘടനകൾക്ക് പണം നൽകുകയും പിന്തുണ നൽകുകയും പരിശീലനം കൊടുക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ചരിത്രത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ടെലിവിഷൻ അഭിമുഖത്തിൽ ഏറ്റുപറയുന്നത് ലോകം മുഴുവൻ കണ്ടു. ഈ ഏറ്റുപറച്ചിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. ലോകത്ത് ഭീകരവാദത്തിന് ഇന്ധനം പകരുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാനെന്ന് അതിലൂടെ തുറന്നു കാട്ടപ്പെടുകയാണെന്നും യോജന പട്ടേൽ പറഞ്ഞു. ഭീകരവാദത്തിന് ഇരകളായവർക്ക് സുരക്ഷിതമായ സാഹചര്യമൊരുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിക്ടിംസ് ഓഫ് ടെററിസം അസോസിയേഷൻ നെറ്റ്വർക്കിന്റെ രൂപീകരണ വേളയിലായിരുന്നു പാകിസ്ഥാനെതിരെ യോജന പട്ടേൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഭീകരപ്രവർത്തനങ്ങളോട് സഹിഷ്ണുത പാടില്ലെന്ന രാജ്യാന്തര സമൂഹത്തിന്റെ നയം വ്യക്തമാണെന്ന് പറഞ്ഞ യോജന പട്ടേൽ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്ക് നൽകിയ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും രാജ്യാന്തര സമൂഹത്തിനും നന്ദി പറഞ്ഞു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം സാധാരണ മനുഷ്യർ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട ഭീകരാക്രമണമാണ് പഹൽഗാമിലേത്. പതിറ്റാണ്ടുകളായി അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് ഇരയായിട്ടുള്ള ഇന്ത്യക്ക് ഭീകരവാദ ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനുമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഭീകരവാദത്തെ ഒന്നിച്ച് അപലപിക്കണം. ലോകമെമ്പാടുമുള്ള നേതാക്കളും സർക്കാരുകളും നൽകിയ ശക്തമായ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും ഇന്ത്യയുടെ നന്ദി.